പുല്ല് തിന്ന് തുടങ്ങുന്ന പൈക്കിടാവിനെ കൊണ്ടുവന്നിട്ട് അത് പാല് ചുരത്തി നല്ല രീതിയിൽ കറവയ്ക്ക് പാല് ചുരത്തി തുടങ്ങുമ്പോൾ അതിനെ വിറ്റ് തുലയ്ക്കുന്ന, വിറ്റ് തുലയ്ക്കുന്നതല്ല, വിറ്റ് കാശാക്കുന്ന ചില കാലിക്കച്ചവടക്കാരെ കണ്ടിട്ടില്ലേ? അതിന്റെ എക്സാക്ട് കോപ്പിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ്. കഴിഞ്ഞ സീസണിലൊക്കെ സഹൽ അബ്ദുൽ സമദിനെയൊക്കെ വിറ്റപ്പോൾ നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്തത്. കാരണം സഹൽ പോയാലും പ്രശ്നമില്ല, നമുക്ക് വേറെ പ്ലേയേഴ്സ് വരുന്നുണ്ട്, നമ്മൾ മുന്നോട്ട് പോകും, അപ്പം ക്ലബിന്റെ സസ്റ്റൈനബിലിറ്റിയാണ് വലുത്, അതാണ് നോക്കേണ്ടത്, ക്ലബിന്റെ നിലനിൽപ്പാണ് എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ പറയാൻ പറ്റത്തില്ലടേ. കാരണം ജീക്സൺ സിംഗ് തനോജത്തിനെ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ പകരം വെക്കാൻ ആളില്ല. Nobody can save us. ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത് വെച്ച് ആ പൊസിഷനിൽ കളിക്കുന്ന ഏറ്റവും മികച്ച താരമാണ് ജീക്സൺ സിംഗ് തനോജം. ആ താരത്തിനെ നിലനിർത്താൻ പറ്റുന്നില്ല എങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ പണത്തിനോടുള്ള അത്യാർത്തി എന്നല്ലാതെ ഇതിനെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല. പല ഘട്ടത്തിലും പലതിനും നമ്മൾ മാനേജ്മെന്റിനെ ന്യായീകരിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇതൊരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത ഒരു എടേ ഈ നിഖിലിന്റെ കാര്യം എപ്പോഴും വന്ന് എക്സിൽ തള്ളി എസ് എഴുതലാണ്. ഞാൻ ഭയങ്കര അംബീഷ്യസ് ആണ്, ക്ലബിനെ കൊണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, മികച്ച താരങ്ങളെ കൊണ്ടുവരും, കപ്പടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഇട്ടിട്ട് പോവും, ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ജീക്സനെ കൂടെ വിറ്റ് ലാഭം ഉണ്ടാക്കാൻ നിൽക്കുന്നവന്മാര് എന്ത് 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 എന്താണ് ഉദ്ദേശിക്കുന്നത്? അബ്സല്യൂട്ട്ലി ഈ ക്ലബിനെ പിഴിഞ്ഞ് കാശുണ്ടാക്കുക, ലാഭം ഉണ്ടാക്കുക, മിനിമം ഇൻവെസ്റ്റ്മെന്റ് മാക്സിമം പ്രോഫിറ്റ് എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും കണ്ടിട്ടില്ലടേ, കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇത്തവണ ഒരു ക്വാളിറ്റി പ്ലെയർ ആയിട്ടുള്ള നോഹ സദോയി വന്നിട്ടുണ്ട്. I S എല്ലിൽ നിന്ന് തന്നെ വന്നു. അതെങ്ങനെ വന്നു എന്ന് ഇപ്പോഴും വ്യക്തമാവാത്തൊരു ചിത്രമാണ്. ജീക്സനെയൊക്കെ വിട്ട് കളഞ്ഞിട്ട് ഇനി ആരെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ എന്താടേ, എന്ത് തേങ്ങയാണ്. This management is നമ്മളെ എഫ് യു സി കെ അടിച്ചു വിട്ടു എന്ന് പറയേണ്ടി വരും.